ഒരു അടിപൊളി കിണ്ണം കാച്ചിയ പൈനാപ്പിൾ FRY ഉണ്ടാക്കിയാലോ? ഇത് ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ അഡിക്റ്റ് ആവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ജാതി കിർമാൻ ഐറ്റാണ്. പൈനാപ്പിൾ FRY ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. പൈനാപ്പിളിന്റെ സീസൺ ആയതുകൊണ്ട് വില കുറച്ച് നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടാണ്ട്. പൈനാപ്പിൾ വട്ടത്തിലോ നീളത്തിലോ മുറിക്കുക. എന്നിട്ട് അതിന്റെ മേലെ ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ ചില്ലി ഫ്ലെക്സും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി വിതറി കൊടുക്കുക. ഈ മസാല നമ്മുടെ പൈനാപ്പിൾ അങ്ങോട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് സെറ്റ് ആക്കിയതിനു ശേഷം ഇതിന്റെ മേലോട്ട് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി തേനില്ലാത്തതിന്റെ പേരിൽ വീട്ടിലൊരു യുദ്ധകലഹം സൃഷ്ടിക്കേണ്ട യാതൊരു പ്രശ്നവുമില്ല, പഞ്ചസാര ഇട്ടാൽ മതി. ഒരു പാനിൽ ചൂടാക്കി അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ നേരത്തെ സെറ്റാക്കിയ പൈനാപ്പിൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. വല്ലാതെ കരിഞ്ഞ് കൊളാക്കാൻ നിൽക്കേണ്ട, ചെറുതായിട്ട് ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പൈനാപ്പിളിലേക്ക് ആ മസാല കൂട്ടുമ്പോൾ തന്നെ മക്കളെ വേറെ വേറെ സ്മെല്ലാണ് ഇതിൽ. ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണ് ഇത് കേട്ടോ. പൈനാപ്പിൾ ഒരു സൈഡ് ആയതിനു ശേഷം വീണ്ടും ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. പൈനാപ്പിൾ എല്ലാം സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കുക. ലാസ്റ്റ് ആയിട്ട് കുറച്ച് പൊടിക്ക് പഞ്ചസാര കൂടി വെതറി കൊടുത്ത മക്കളെ പൈനാപ്പിൾ FRY റെഡി. ഒരു രക്ഷയില്ലാത്ത കിടുക്കാച്ചി കിർമാണി ജിഞ്ചിന്നാക്കിടി ഐറ്റാട്ടോ. അപ്പൊ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.